അതുകൊണ്ട് കാമിലായ വുളു എടുക്കുകയും ഖളാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് നമസ്കരിക്കുകയും ആ നമസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട്, ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ഇരിക്കുകയും ചെയ്താൽ, ഏതാണ് നാം റബ്ബിനോട് ഇരക്കേണ്ട ദുആ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം, ഇന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മുടെ ഏതൊരു ആവശ്യവും ചെറുതാകട്ടെ വലുതാകട്ടെ ആ ആവശ്യം നിറവേറാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച, സ്വഹാബത്തിനെ പഠിപ്പിച്ച അതിപ്രധാനപ്പെട്ട ഒരു അമലാണ്. അള്ളാഹു പഠിക്കുവാനും അമൽ ചെയ്യുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്. കടബാധ്യതയെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അത് മാറാൻ ആഗ്രഹിക്കുന്നവര്. അതുപോലെ തന്നെ വിവാഹം നടക്കാൻ ഒരു വീടിനെ ആഗ്രഹിക്കുന്ന ആളുകൾ, ഒന്ന് ഉംറക്ക് പോകാൻ, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഭർത്താവിന്റെ ജോലി ശരിയാകാൻ, തുടങ്ങിയ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകാൻ, ഉയർച്ചയുണ്ടാകാൻ, മകന്റെ ജോലി ശരിയാകാൻ, കൊടുത്ത പൈസ തിരികെ കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അങ്ങനെ ഒട്ടനവധി ഒരുപാട് ഹലാലായ മുറാദും പേറിക്കൊണ്ട് നടക്കുന്നവരാണ് നമ്മിലെ അധികം ആളുകളും. ഈ ആഗ്രഹങ്ങൾ, ഈ മുറാദുകൾ സഫലീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് തന്ന ഒരു അമലാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അല്ലാഹു തആല അത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അമൽ ചെയ്യുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദ്യമായി ചെയ്യേണ്ടത് കാമിലായ വുളു എടുക്കുക. കാമിലായ വുളു എന്ന് വെച്ചാൽ വുളുവിന്റെ ആദാബുകൾ, സുന്നത്തുകൾ പാലിച്ചുകൊണ്ട്, പരിപൂർണമായി പാലിച്ചുകൊണ്ട് കാമിലായ വുളു എടുക്കുക. ആ വുളുവിന് ശേഷം ഖളാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് നമസ്കരിക്കുക. ആദ്യ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. ആദ്യ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും പാരായണം ചെയ്യുക. ആദ്യമായി ചെയ്യേണ്ടത് കാമിലായ വുളു എടുക്കുക. കാമിലായ വുളു എന്ന് വെച്ചാൽ വുളൂഇന്റെ ആദാബുകൾ, അതിന്റെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടുള്ള വുളൂ. അതിനുശേഷം 2 റക്അത്ത് ഖളാഉൽ ഹാജത്ത്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയുള്ള സുന്നത്തായ 2 റക്അത്ത് ഖളാഉൽ ഹാജത്ത്. ആ 2 റക്അത്ത് ഖളാഉൽ ഹാജത്ത് നമസ്കരിക്കുക. ആദ്യ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതുക. ഈ അമല് ചെയ്യുമ്പോൾ, നമസ്കരിക്കുമ്പോൾ നമ്മുടെ മുറാദ്, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അത് പരിപൂർണമായിട്ടും ഹലാലാകണം. ഹറാമായ കാര്യത്തിന് വേണ്ടി ആരെങ്കിലും നിസ്കരിച്ചു കഴിഞ്ഞാൽ അത് അവന്റെ നാശമാണ്, അവന്റെ തകർച്ചയാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പരിപൂർണമായിട്ടും ഹലാലായ കാര്യമായിരിക്കണം. പല ആളുകളും സംശയം ചോദിക്കാറുണ്ട്, ഉസ്താദേ ലോണെടുത്ത് കുടുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ലോണ് തലയിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി ഈ അമല് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ലോണെടുക്കൽ വേറെ വിഷയം, ആ ലോണിൽ നിന്ന് മുക്തമാകാൻ ഈ അമല് ചെയ്യൽ വേറെ വിഷയം. അതിനു മുമ്പായി നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അള്ളാഹുവിനോട് ഈ ലോണെടുത്ത വിഷയത്തിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങുക. റബ്ബേ, ഞാൻ ആ തെറ്റിൽ പെട്ടുപോയി, ആ പാപത്തിൽ കുടുങ്ങിപ്പോയി, ഇനി ഇത്തരം പാപങ്ങൾ ഞാൻ ചെയ്യുകയില്ല എന്ന് റബ്ബിനോട് ഏറ്റുപറഞ്ഞിട്ട് ആ ലോണിൽ നിന്ന് മുക്തമാകുന്നതിന് വേണ്ടി ഈ കർമ്മങ്ങളുമായി, ഈ അമലുമായി ബന്ധപ്പെടുക. അള്ളാഹു നമ്മുടെ ആഗ്രഹം സഫലീകരിച്ച് നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അപ്പോ ആദ്യം കാമിലായ വുളൂ, അതിനുശേഷം ഖളാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് നമസ്കാരം. ആദ്യ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും. അതിനുശേഷം അവിടെ അങ്ങനെ ഇരിക്കുക. നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, നാം ധരിക്കുന്ന വസ്ത്രം, നിസ്കരിക്കുന്ന സ്ഥലം, മുസല്ല, ഇതൊക്കെ പരിപൂർണ ശുദ്ധി വേണം. അങ്ങനെ 2 റക്അത്ത് നമസ്കരിച്ചതിന് ശേഷം നാം ഇരുന്ന ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിങ്കലേക്ക് കൈ ഉയർത്തി ഈ ദുആ പാരായണം ചെയ്യുക. ഏതാണ് ദുആ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് മുഅ്മിനീങ്ങളെ ആ ദുആ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മ. ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഇത് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. 3 പ്രാവശ്യം പാരായണം ചെയ്താൽ അത് ഏറ്റവും ഉത്തമമാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ദുആ? അതുകൊണ്ട് കാമിലായ വുളു എടുക്കുകയും ഖളാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് നമസ്കരിക്കുകയും ആ നമസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട്, ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ഇരിക്കുകയും ചെയ്താൽ ഏതാണ് നാം റബ്ബിനോട് ഇരക്കേണ്ട ദുആ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഈ ദുആ ഒന്നോ മൂന്നോ അഞ്ചോ പ്രാവശ്യം അള്ളാഹുവിങ്കലേക്ക് കരമുയർത്തി ഈ ദുആ ചൊല്ലുകയും നമ്മുടെ ആവശ്യം എന്താണോ ആ ആവശ്യം റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ സഫലീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏതാവശ്യമാകട്ടെ ആ ആവശ്യത്തിന് വളരെ അസറുള്ള പ്രതിഫലനമുള്ള ഒരു അമലാണ് ഈ അമല്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും സഫലീകരിച്ച് നൽകട്ടെ. വിജയിച്ച വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.